Shri SK സജീഷ്, ഇതിനിടയ്ക്ക് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കേരളീയം മുതൽ ഇങ്ങോട്ട് പിരിവിന്റെ ബഹളമാണ്. അത് സഹിക്കാൻ കഴിയാതെ ചിലർ ഈ ഓഡിയോ സന്ദേശം പുറത്തുവിട്ടതാണ്. ഇനി പിരിവ് നൽകാൻ കഴിയില്ല എന്ന ഒരു തീരുമാനത്തിന്റെ പേരിൽ പുറത്തു വന്നതാണ് എന്ന്. അബ്കാരികളുടെ കയ്യിലാണ് സർക്കാർ എന്നുള്ളതാണ് പ്രതിപക്ഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണനിലൂടെ ആരോപിക്കുന്നത്.
മാധു, ഒരു കാര്യം, ഇവരിങ്ങനെ വിളിച്ചു പറയുന്നു എന്നുള്ളതിലപ്പുറത്തേക്ക് ഇതിലൊരു കാര്യവുമില്ല. ഒന്ന്, ഇപ്പോൾ നേരത്തെ ഈ പറയുന്ന ഈ വിവാദമായ ഓഡിയോ ക്ലിപ്പിൽ തന്നെ ഒരു ബാറുടമ പണം കൊടുത്തു എന്നാണ് പറയുന്നത്. ആ ബാറുടമ തന്നെ മാധ്യമങ്ങളിൽ വന്നു പറഞ്ഞു ഞാനങ്ങനെ ഒരു പണം കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇതാണ് വ്യക്തതയില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തത്, ഷഫീർ കുറേ കാര്യങ്ങളങ്ങ് പറയുകയാണ്. നേരത്തെ തന്നെ ആളുകൾക്ക് വ്യക്തമായി കാണും. അതായത് 2 വർഷം മുമ്പ് മദ്യനയത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ച കാര്യവും അതിൽ ഇപ്പോൾ നിയമസഭാ കമ്മിറ്റി ചേർന്നുകൊണ്ടിരിക്കുന്ന കാര്യവും ഒക്കെ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്ന മദ്യനയവുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പറയുന്നത് എന്ത്? ഫീസ് കുറയ്ക്കൽ, ഡ്രൈ ഡേ ഒഴിവാക്കൽ, അതുപോലെ തന്നെ ഈ സമയം നീട്ടൽ, ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ വേണ്ടി പോകുന്നു. എവിടെയാണ് ചർച്ച ചെയ്തത്? അതിൻ്റെ ഒരു പ്രാഥമിക ആലോചനയോ പ്രാഥമിക ചർച്ചയോ നടത്തിയിട്ടില്ല. ചില മാധ്യമങ്ങൾ അങ്ങനെ ചർച്ച ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചർച്ചയുടെ ഭാഗമായി പിന്നീട് ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പും പുറത്തു വരുന്നു. അല്ലാതെ ഔദ്യോഗികമായി ഏതെങ്കിലും ഒരു യോഗമോ ഏതെങ്കിലും ഒരു ചർച്ചയോ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. പിന്നെ അതിൽ പരിശോധിച്ചാൽ ഫീസ് കുറയ്ക്കൽ എന്ന് തന്നെ ഷഫീർ പറഞ്ഞല്ലോ. അതായത് ഫീസ് ഞങ്ങൾ കുറയ്ക്കുകയല്ല, നിങ്ങളുടെ കാലത്ത് ആ കാലഘട്ടം വരെ ഉണ്ടായിരുന്ന 23 ലക്ഷം ഇപ്പൊ 35 ലക്ഷമാണ്.
ഇത് ഞാൻ പറഞ്ഞതല്ല, അത് മറ്റേ ബാറുകാരൻ പറഞ്ഞതാണ്
നിങ്ങൾ 1 ലക്ഷമാണ് കൂട്ടിയെങ്കിൽ ഞങ്ങൾ കൂട്ടിയത് 12 ലക്ഷമാണ്.
സാർ. ഇത് ഞാൻ പറഞ്ഞതല്ല സാർ, ബാറുകാരൻ പറഞ്ഞാണ് സാർ.
മനസ്സിലായോ? 12 ലക്ഷമാണ് ഈ ഗവൺമെന്റ് കാലത്ത് 8 വർഷത്തിനിടയിൽ കൂട്ടിയത്. ഇതാണ് വസ്തുത എന്ന് മനസ്സിലാക്കണം. പിന്നെ ഇവിടെ മദ്യത്തിന്റെ വരുമാനം ഈ കാലഘട്ടത്തിൽ കുറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഫീസ് കൂട്ടിയതാണ്. പിഴയും അതോടൊപ്പം തന്നെ ലൈസൻസ് റദ്ദാക്കലും അതുപോലെ തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യലും ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിച്ച ഈ കാലത്ത് മാത്രമാണ്. നിങ്ങളുടെ കാലത്ത് അങ്ങനെ ഒരു നിയമം പോലുമില്ല.
അല്ലല്ല,
മാത്രവുമല്ല, ഈ മദ്യത്തിന്റെ ഉപയോഗം കൂടി എന്ന് താങ്കൾ പറയുന്നു. ഞാനതാണല്ലോ പറഞ്ഞത്, 96 ലക്ഷം കേസ് മദ്യത്തിന്റെ ഉപയോഗമാണ് കുറഞ്ഞത്. 96 ലക്ഷം കേസ് മദ്യത്തിന്റെയും ബീറിന്റെയും ഉപയോഗമാണ് കുറഞ്ഞത്. ഇന്ത്യൻ നിർമ്മിത മദ്യത്തിൻ്റെത്.
അല്ല, അത് ഏത് കണക്ക് പ്രകാരം അത് പറയുന്നേ?
വിദേശ നിർമ്മിതമാണെങ്കിൽ അതിലും കൂടുതൽ വരും. ഇങ്ങനെ കേസ് കുറയുകയാണ് ചെയ്തത് എന്നത് മറ്റൊരു വസ്തുത.
അല്ല, ഏത് കണക്ക് പ്രകാരം മദ്യത്തിന്റെ ഉപയോഗം കുറഞ്ഞെന്ന് പറയുന്നേ?
ഇവിടെ അതുപോലെ തന്നെ ഡി അഡിക്ഷൻ സെന്ററുകൾ തുടങ്ങുകയും ഇവിടെ മദ്യത്തിൽ നിന്ന് ആളുകളെ മോചിതാക്കാനുള്ളൊക്കെ ശ്രമം ഒരു വശത്ത് ഗവൺമെന്റ് ഭാഗത്ത് നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് 1,19,556 പേരെ ചികിത്സിക്കുന്ന നിലപാട് സ്വീകരിച്ചു.
അല്ലെ, നിയമസഭയിൽ വെച്ച കണക്കാണോ സജീഷേ? മദ്യത്തിന്റെ അളവ് കുറഞ്ഞു എന്നുള്ളത് നിയമസഭയിൽ വെച്ച കണക്കാണോ? നിയമസഭയിൽ വെച്ച കണക്കാണോ?
നിയമസഭയിലും വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു കാര്യം ഷഫീറെ, താങ്കൾ നേരത്തെ ഈ ചർച്ചയെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒന്ന് വായി തോന്നുന്ന പോലെ വിളിച്ചു പറയുന്ന രീതി ഞങ്ങൾക്കില്ല.
ഇല്ലല്ല, മദ്യത്തിന്റെ അളവ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ, ചിലപ്പോൾ ശരിയായിരിക്കും. എല്ലാ MDMA കഞ്ചാവിലേക്കും ഒഴുകി കാണും. അതാണല്ലോ ഇപ്പൊ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നത്.
അതാണല്ലോ 2 വർഷം മുമ്പേ ഉള്ള കാര്യവും കൂടി ഇതിനോട് ചേർത്ത് വെച്ച് താങ്കൾ ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞത്. താങ്കളുടെ ഏതെങ്കിലും ഒരു നേതാവ് അത് ഓൺ ചെയ്യുവോ?
അതെങ്ങനെ കുറയാതിരിക്കും?
നിങ്ങൾ ഈ ചർച്ചയിൽ പറഞ്ഞ IT പാർക്കുമായി ബന്ധപ്പെട്ട് ബാറുടമകൾക്ക് മെച്ചമുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഓൺ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ KPCC president വിടുവായത്തം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞ ഒന്നാണത്. നിങ്ങളുടെ സ്വന്തം ആളായതുകൊണ്ട് അത് ഏറ്റെടുത്ത് പറഞ്ഞു. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞു. ഞാനത് ആവർത്തിക്കാതിരുന്നത് മാധു ഈ ചർച്ചയിൽ അത് സൂചിപ്പിച്ചുകൊണ്ട് മാത്രമാണ്. അങ്ങനെയല്ലേ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും? എന്നിട്ട് പിന്നെയും പിന്നെയും പറയുകയാണോ? നിങ്ങളുടെ കാലം വെച്ച് വിലയിരുത്തരുത് എന്നേ പറയാനുള്ളൂ. അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇവിടെ ഈ ഗവൺമെന്റിനെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ അനധികൃതമായി ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട.
ഓ
ഞങ്ങളുടെ രീതിയും അതല്ല. ഇത്രയും കാലം 8 വർഷത്തിനിടയിൽ നിങ്ങൾ ഉണ്ടാക്കിയ പോലെ ഒരു പുകിലൂടെ ഉണ്ടായിട്ടില്ല, ഇനിയിട്ടുണ്ടാവാനും പോകുന്നില്ല.
എല്ലാ പുണ്യാളന്മാർ.
ഞങ്ങൾക്ക് കൃത്യമായ നയമുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്ത് തീരുമാനിക്കും.
മറുപടി പറഞ്ഞോട്ടെ.
അതുപോലെ തന്നെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ആലോചിച്ച് ഗവൺമെന്റ് യുക്തമായ തീരുമാനമെടുക്കും. ആ തീരുമാനം നടപ്പിലാക്കാൻ എടുക്കാൻ ഇപ്പൊ കഴിയില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ആലോചിച്ച് യുക്തമായ തീരുമാനമെടുക്കും. അതിൻ്റെ ഇടയിൽ ഇത്തരം ആരോപണം ഉന്നയിക്കുക, ആരോപണം ഉന്നയിച്ച ആളുകൾ തന്നെ പണം കൊടുത്തു എന്ന് പറയുന്ന ആൾ തന്നെ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറയുക, അങ്ങനെ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ച് അയ്യോ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് നിങ്ങളൊരു കൂട്ടർ എന്ത് കേട്ടാലും ഉടനെ, പണ്ട് ശ്രീ രമേശ് ചെന്നിത്തലയായിരുന്നു, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സതീശനാണ്, അദ്ദേഹം ഉടനെ രാജിവെക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ഒരു രീതി നിങ്ങൾക്കുണ്ട്.
നിന്നെ മറുപടി പറഞ്ഞു.
ആ രീതിയിലൊന്നും ഇവിടെ ആരും കിടുങ്ങി പോകാൻ വേണ്ടി പോകുന്നില്ല.
ഓക്കെ,
നിങ്ങളത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുക. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി നിങ്ങൾ ചെയ്യുന്ന പോലെയാണോ എല്ലാവരും ചെയ്യുക എന്ന് തോന്നിപ്പോകുന്നതാണ്. അതാണ് പ്രശ്നം.
ശരി.
അതായത് സാധാരണ നാട്ടുപുറത്ത് പറയും മഞ്ഞപ്പിത്തം ബാധിച്ച ആളുകൾ കാണുന്നതൊക്കെ മഞ്ഞയായി തോന്നുന്നു. നിങ്ങളെ പ്രശ്നം അതാണ്, മഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നു എന്ന പ്രശ്നമാണുള്ളത്. ആ പ്രശ്നം ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ എന്ത് ചെയ്തത്, കൃത്യമായി DGPക്ക് പരാതി കൊടുത്ത് അതിൻ്റെ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. നിങ്ങൾ എന്തെല്ലാം കളവ് പറയുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ CPI ജില്ലാ സെക്രട്ടറി പറഞ്ഞ കാര്യം പോലും താങ്കളൂടെ വളച്ചൊടിച്ചില്ലേ? എന്താ പറഞ്ഞത്?
ഞാനൊന്നും വളച്ചൊടിച്ചിട്ടില്ല. അയാൾ പറഞ്ഞ വാചകം അതേപടി ആവർത്തിച്ചു.
മാധു ഇടപെട്ടുകൊണ്ട് അതിലും ഞാൻ പറയുന്നില്ല. അല്ല, നിങ്ങളെന്താ പറഞ്ഞത്? CPI ജില്ലാ സെക്രട്ടറി പറഞ്ഞത് എന്താണ്?
എന്താ പറഞ്ഞേ?
ഒരു വാചകം തീർത്തും പറയണം.
ഗൗരവതരമെന്ന് പറഞ്ഞില്ലേ?
സർക്കാരിനെതിരായിട്ടുള്ള ഗൂഢാലോചനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലേ മാധു നേരത്തെ നിങ്ങളോട് പറഞ്ഞത്?
ഗൗരവതരമെന്ന് പറഞ്ഞോ ഇല്ലേ?
നിങ്ങളെന്തിനാ ഈ ഗൗരവതരമാണ്, സർക്കാരിനെതിരായിട്ടുള്ള ഗൗരവതരമായ ഗൂഢാലോചനയാണ് ഇത് എന്നല്ലേ പറഞ്ഞത്?
ഗൗരവതരമെന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്. അല്ലാതെ വേറെ എന്താ പറഞ്ഞത്? അന്വേഷിക്കണമെന്ന് തന്നെയാ പറഞ്ഞത്. അന്വേഷിക്കേണ്ടെന്ന് അയാൾ പറഞ്ഞോ?
ഗൗരവതരമാണ്, അതിന്റെ കൂടെ സർക്കാരിനെതിരായ ഗൂഢാലോചനയാണ് എന്നല്ലേ പറഞ്ഞത്?
നിങ്ങൾ എന്താണ് സാർ പറയുന്നത്? ഗൗരവതരമാണ് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
സർക്കാരിനെതിരെ ഗൗരവതരമായ ഗൂഢാലോചനയാണ്. ഷഫീറ, ഒരു
ഗൗരവതരമാണ് അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്.
കാര്യം, ഈ അർദ്ധസത്യങ്ങളും വാക്കുകൾ വളച്ചൊടുത്തും ചെറുതും മാത്രം പറയുന്നു, ചുരുക്കിയും പറയുന്ന രീതി ഒഴിവാക്കുക.
അപ്പോഴടുത്ത ചോദ്യം, അപ്പൊ പത്രക്കാരന്റെ അടുത്ത ചോദ്യം, അന്വേഷിക്കേണ്ടതുണ്ടോ? അന്വേഷിക്കണം. അത് കേട്ടതല്ലേ?
ഈ ചർച്ചയിൽ താങ്കൾ എത്ര കാര്യങ്ങളാണ് ഇങ്ങനെ ഉന്നയിച്ചത്?
ഞാനത് കേട്ട സാർ, നിങ്ങളത് കേട്ടിട്ടില്ല. അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, വിഷയം ഗൗരവതരമുള്ളതാണോ?
നിങ്ങൾ എത്ര കാര്യങ്ങളാണ് ഞാൻ ഓരോന്നോരോന്നായി പറഞ്ഞാൽ ഏതെങ്കിലും ഒന്നിന് മറുപടി ഉണ്ടോ?
ആ വിഷയം ഗൗരവതരമുള്ളതാണ്. അന്വേഷിക്കണമോ? ഗൂഢാലോചന ഉണ്ടെങ്കിൽ അന്വേഷിക്കണം. ഇതാണ് മറുപടി.
എന്താ സംശയം?
രണ്ടും രണ്ട് വ്യത്യാസമാണ് സാർ.
അന്വേഷിക്കണം എന്ന് പറഞ്ഞത് ഞങ്ങളല്ലേ?
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ഞങ്ങളല്ലേ അന്വേഷിക്കണം എന്ന് പറഞ്ഞത്?
ശരി,
ഞങ്ങളല്ലേ?
അന്വേഷിക്കണമെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആഡ് ചെയ്തു.
നിങ്ങൾ പറയുന്നതിന് മുമ്പേ DGPക്ക് പരാതി കൊടുത്തത്.
ഈ Ads
ശരിയാണ് ശ്രീ BRM Shafeer. അത് സർക്കാരിനെതിരെ ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ളതാണ് ശ്രീ KK Sivaraman പറഞ്ഞത്.
അതെ, അത് ഞങ്ങൾ അന്വേഷിക്കുകയും ചെയ്തല്ലോ.
ഗൂഢാലോചനയാണോ അന്വേഷിക്കണമോ ചോദ്യം.
അന്വേഷിക്കാൻ വേണ്ടി DGPക്ക് പരാതിയും കൊടുത്തിട്ടില്ലേ?
അന്വേഷിക്കണം.
ആ ഉവ്,
നിങ്ങൾ എന്താണ്
അതിനെന്താ പിന്നെ
അത് സർക്കാരിനെതിരെ
പറയുന്നത്?
CBI ചെയ്യാൻ പറ്റും പറയാൻ പറ്റുമോ?
ഗൂഢാലോചനയാണ്.
സർക്കാരിനെതിരായ ഒരു ഗൂഢാലോചനയാണ്, അന്വേഷിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്.
അപ്പൊ സർക്കാരിനെതിരെ ഗൂഢാലോചനയാണ് എന്നാണോ UDF വിചാരിക്കുന്നത്? ഓക്കെ, ശരി, ഞാൻ ഇടപെടുകയാണ്.
അതുകൊണ്ടാണ് DGPക്ക് പരാതി
സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്.
ഞാൻ എന്റെ മറുപടി പറയാം.
കൊടുത്തത്.
സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്.